ഇന്ന് നമുക്കിവിടെ ഒരു കഥ പറയാം. ഈ കഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നല്ലത് ചെയ്താൽ ഈശ്വരൻ കൂടെ കാണും എന്നാണ്. എന്തായാലും കഥ നമുക്ക് തുടങ്ങാം. രാമു എന്ന് പറയുന്ന ഒരു കൃഷിക്കാരൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. രാമു എന്ന് പറയുന്ന ഒരു കൃഷിക്കാരൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൃഷി ചെയ്യാൻ സ്വന്തമായി സ്ഥലമില്ലായിരുന്നു. അദ്ദേഹം മറ്റുള്ളവരുടെ സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇദ്ദേഹത്തിന് പാട്ടത്തിന് കൊടുത്തവരൊക്കെ തിരിച്ച് കൃഷി സ്ഥലം വാങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് കൃഷി ചെയ്യാൻ സ്ഥലമൊന്നുമില്ലാതായി. രാമുവിന് ഭയങ്കര വിഷമമായി. അങ്ങനെ രാമുവിൻ്റെ കുടുംബം പട്ടിണിയായി. രാമു ഇനി എന്ത് ചെയ്യും എന്ന് ഓർത്ത് കരഞ്ഞു. ദൈവമേ, ഞാൻ എന്ത് പാപമാണ് ചെയ്തത്? എന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? എൻ്റെ കുഞ്ഞും എൻ്റെ ഭാര്യയും എല്ലാം പട്ടിണിയിലാണ്. ഞാൻ എന്ത് പാപമാണ് ചെയ്തത് എന്ന് രാമു ദൈവത്തോട് ചോദിച്ചു. അവിടെയുള്ള ആളുകളോട് ചോദിച്ചു, എനിക്ക് പാട്ടത്തിന് നിങ്ങൾ വസ്തു തരുമോ? ഞാൻ പൈസ കൃഷി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തരാം. അപ്പോൾ അവർ പറഞ്ഞു, ഇനി പാട്ടത്തിനൊന്നും നമ്മുടെ വസ്തു ആർക്കും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പാവം രാമു വിഷമിച്ച് വീട്ടിൽ ചെന്നു. ഭാര്യ ചോദിച്ചു, എന്താ നിങ്ങൾ ഇത്രയും വിഷമിക്കുന്ന? ഇനി നമ്മൾ പട്ടിണിയിലാവും, നമുക്ക് കൃഷി ചെയ്യാൻ ആരും വസ്തു തരില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ വിഷമിക്കണ്ട, ദൈവം നമുക്ക് ഒരു വഴി തരും എന്ന് പറഞ്ഞു. രാമു പറഞ്ഞു, ദൈവവും നമ്മളെ ശിക്ഷിക്കേ ആണ് എന്ന്. രാമു മനസ്സിൽ വിചാരിച്ചു, ഇനി കുഞ്ഞുങ്ങളൊക്കെ പട്ടിണിയാവും, ഇനി ഞാൻ എന്ത് ചെയ്യും? ദൈവമേ, എനിക്കൊരു വഴി കാട്ടിത്തരൂ എന്ന് രാമു ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിച്ചു. അങ്ങനെ രാമു വീട്ടിൽ കസാരയിലിരിക്കവേ കുറച്ച് പക്ഷികൾ രാമുവിൻ്റെ വീട്ടിലെ ജനലിൽ വന്നിരിക്കുന്നത് രാമു ശ്രദ്ധിച്ചു. ഒരു പക്ഷിയുടെ വായിൽ ഒരു നെല്ലിക്ക പോലെ ഒരു മിനുങ്ങുന്ന ഒരു സാധനം. എന്തരാണെന്ന് രാമുവിന് മനസ്സിലായില്ല. ആ നെല്ലിക്ക പോലത്തെ ആ സാധനം ആ ജനലിൽ വെച്ചിട്ട് കിളികളെല്ലാം പറന്നുപോയി. രാമു പെട്ടെന്ന് ചെന്ന് നോക്കിയപ്പോൾ അത് ഒരു സ്വർണ്ണ നിറമുള്ള ഒരു നെല്ലിക്കയാണ്. രാമു അത് കയ്യിലെടുത്തു. പെട്ടെന്ന് അത് കുറേ സ്വർണ്ണ നാണയങ്ങളായി. രാമുവിന് സന്തോഷമായി. രാമുവിന് എന്തെന്നില്ലാത്ത സന്തോഷമായി. രാമു ഭാര്യയെ വിളിച്ചു. ഭാര്യ ഓടി വന്ന്, എന്താ നിങ്ങൾക്ക് ഇത്രയും സന്തോഷം? ഭർത്താവിൻ്റെ കയ്യിൽ നോക്കിയപ്പോൾ സ്വർണ്ണ നാണയങ്ങൾ കുറച്ച് കിളികൾ കൊണ്ട് വന്ന് തന്നതാണ് എന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഭാര്യ പറഞ്ഞു, ദൈവം തരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വിഷമിക്കണ്ട എന്ന്. അങ്ങനെ ആ നാണയങ്ങൾ കൊണ്ട് രാമു കുറച്ച് വസ്തുവൊക്കെ മേടിച്ച് കൃഷിയൊക്കെ ചെയ്ത് പട്ടിണിയില്ലാതെ സന്തോഷമായിട്ട് രാമു ജീവിച്ചു. ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ അധ്വാനിച്ചാൽ ഈശ്വരൻ നമ്മുടെ കൂടെ കാണും എന്നാണ്. അടുത്ത കഥയുമായി അടുത്ത.